ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ച് ഇന്ത്യ. മറ്റു രാജ്യങ്ങൾക്കിടയിലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാൻ നയത്തെ ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ സമ്മതിക്കില്ല. ഇന്ത്യയിൽ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾക്കിടയിലും തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യണമെന്ന നിലപാടും ഇന്ത്യക്കുണ്ട്. ഇസ്ലാമാബാദ് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നതിനും അതിന്റെ സമ്പദ് വ്യവസ്ഥയെ ദുർവിനിയോഗം ചെയ്യുന്നതിനുമാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസഡർ പർവതനേനി ഹരീഷ് വിമർശിച്ചത്. സമാധാനത്തെയും ബഹുരാഷ്ട്രവാദത്തെയും കുറിച്ചുള്ള ഉന്നതതല ചർച്ചയിൽ സംസാരിക്കവേ പാകിസ്ഥാനെ ഐഎംഎഫിൽ നിന്ന് തുടർച്ചയായി കടം വാങ്ങുന്നയാളെന്നും മതഭ്രാന്തിലും ഭീകരതയിലും മുങ്ങിക്കുളിച്ച ഒരു രാഷ്ട്രമെന്നും ഹരീഷ് മുദ്രകുത്തി. പുരോഗതി, സമൃദ്ധി, വികസന മാതൃകകൾ എന്നിവയുടെ കാര്യത്തിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം തികച്ചും വ്യത്യസ്തമാണ്. പാകിസ്ഥാൻ പ്രതിനിധി നേരത്തെ നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഹരീഷ് പറഞ്ഞത്. ഒരു വശത്ത് പക്വതയുള്ള ജനാധിപത്യ രാഷ്ട്രവും കുതിച്ചുയരുന്ന സമ്പദ് വ്യവസ്ഥയും ബഹുസ്വരതയും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സമൂഹമുള്ള ഇന്ത്യയുണ്ട്. മറുവശത്ത് മതഭ്രാന്തും ഭീകരതയും കൊണ്ട് നിറഞ്ഞ പാകിസ്ഥാനും ഐഎംഎഫിൽ നിന്ന് തുടർച്ചയായി കടം വാങ്ങുന്ന രാജ്യവുമാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വീകാര്യമല്ലാത്ത ആചാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മതപ്രഭാഷണങ്ങൾ നടത്തുന്നത് കൗൺസിൽ അംഗത്തിന് അനുചിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ പരാമർശിച്ചുകൊണ്ട് ഭീകരവാദ കേസുകളിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഹരീഷ് ശക്തമായ സന്ദേശം നൽകി. അതിർത്തി കടന്നുള്ള ഭീകരത വളർത്തുന്നതിലൂടെ നല്ല അയൽപ്പക്കത്തിന്റെയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും മനോഭാവം ലംഘിക്കുന്ന രാജ്യങ്ങൾക്ക് ഗുരുതരമായി വില നൽകേണ്ടി വരും, അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ ഫലമായി ഏപ്രിൽ 25-ലെ കൗൺസിൽ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. ഇത് കേന്ദ്രീകരിച്ചതും അളക്കപ്പെട്ടതും വ്യാപനം കുറയ്ക്കാത്തതുമായിരുന്നു. പ്രാഥമിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം സൈനിക പ്രവർത്തനങ്ങൾ നിർത്തലാക്കാൻ നേരിട്ട് തീരുമാനിച്ചു. ഹരീഷ് കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. മെയ് 7-ന് നടത്തിയ ഈ നടപടി രണ്ട് അയൽക്കാർക്കിടയിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലായിരുന്നു. ഓപ്പറേഷനിൽ അതിർത്തി കടന്നുള്ള വെടിവയ്പ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ 3 ദിവസത്തിന് ശേഷം മെയ് 10-ന് ശത്രുത അവസാനിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനത്തിന് മധ്യസ്ഥത വഹിക്കുമെന്ന US president Donald ട്രംപിന്റെ പരസ്യ അവകാശവാദത്തെ തുടർന്ന് പാകിസ്ഥാന്റെ നേരിട്ടുള്ള അഭ്യർത്ഥന പ്രകാരം വെടിനിർത്തലിന് സമ്മതിച്ചതായി ഇന്ത്യ വ്യക്തമാക്കി. ആധുനിക സംഘർഷങ്ങളുടെ സ്വഭാവത്തിലുള്ള പരിവർത്തനത്തെ എടുത്തു കാണിച്ചുകൊണ്ട് ഹരീഷ് പറഞ്ഞു, സമീപ ദശകങ്ങളിൽ സംഘർഷങ്ങളുടെ സ്വഭാവം മാറിയിട്ടുണ്ട്. പലപ്പോഴും സംസ്ഥാന പങ്കാളികളുടെ പ്രോക്സികളായി മുന്നോട്ട് വയ്ക്കപ്പെടുന്ന സംസ്ഥാനേതര സംഘടനകളുടെ വ്യാപനവും ആധുനിക ഡിജിറ്റൽ ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ വഴി അതിർത്തി കടന്നുള്ള ധനസഹായം, ആയുധക്കടത്ത്, തീവ്രവാദികളുടെ പരിശീലനം, റാഡിക്കൽ പ്രത്യയശാസ്ത്രങ്ങളുടെ വ്യാപനം എന്നിവയും ഉണ്ടായിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ 80 വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ഐക്യരാഷ്ട്രസഭ ചാർട്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ബഹുരാഷ്ട്രവാദത്തിന്റെയും തർക്കങ്ങളുടെ സമാധാനപരമായ പരിഹാരത്തിന്റെയും മനോഭാവം എത്രത്തോളം സാക്ഷാത്കരിക്കപ്പെട്ടുവെന്ന് ചിന്തിക്കാൻ ഇത് ഉപയോഗപ്രദമായ നിമിഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടിയുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അംബാസഡർ വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു.
ഇന്ത്യ ഉത്തരവാദിത്തമുള്ള ഒരു നാടാണ്. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപക അംഗമാണ്. കൂടുതൽ സമാധാനപരവും സമൃദ്ധവും നീതിയുക്തവുമായ ഒരു ലോകത്തിനായി കൂട്ടായി പ്രവർത്തിക്കുന്നതിൽ എല്ലായ്പ്പോഴും പങ്കാളികളുമായി, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ക്രിയാത്മകമായി സജീവമായി ഇടപഴകുന്നു. ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇന്ത്യ നൽകുന്ന ദീർഘകാല സംഭാവനകളെ ഹരീഷ് അടിവരയിട്ടു. UN സമാധാന സേനയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന രാജ്യവും സമാധാന പരിപാലനത്തിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു പയനീറുമാണ് ഇന്ത്യ. സംഘർഷങ്ങൾക്ക് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ഏതൊരു ശ്രമത്തിനും ദേശീയ ഉടമസ്ഥതയും കക്ഷികളുടെ സമ്മതവും പ്രധാനമാണെന്നും ഊന്നിപ്പറഞ്ഞു. ഇന്ത്യൻ പ്രതിനിധി ബഹുരാഷ്ട്രീയതയിലൂടെയും തർക്കങ്ങൾക്ക് സമാധാനപരമായ പരിഹാരത്തിലൂടെയും അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം ഉപസംഹരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകളെയും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ബഹുരാഷ്ട്ര സംവിധാനത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയെക്കുറിച്ച് സംശയങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സമയത്താണ് നമ്മൾ UN സുരക്ഷാ കൗൺസിലിന്റെ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യചിഹ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഹരീഷ് പറഞ്ഞു. മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമാധാനം നശിപ്പിക്കുന്ന പാകിസ്ഥാന്റെ ഒരു രീതിയിലുള്ള അടവ് നയങ്ങളും ഇന്ത്യയുടെ മുന്നിൽ വെച്ച് വിലപ്പോകില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇതൊക്കെയെന്നാണ് പറയപ്പെടുന്നത്. News desk Karma News.